Ditva ചുഴലിക്കാറ്റ് കൂടുതൽ ദുർബലമായി എന്ന് റിപ്പോർട്ട്. ഇന്ന് രാവിലെയോടെ ന്യൂനമർദ്ദമാകും. ഇന്നലെ വൈകിട്ടോടെ തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്നു. വടക്കൻ തമിഴ്നാട്ടിലും ഇത്തരത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ചെന്നൈ അടക്കം ജില്ലകളിലും മഴ പെയ്തേക്കും. പുതുച്ചേരിയിലും വിഴുപ്പുറത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇതുവരെ മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ശ്രീലങ്കയിൽ മുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത് പേരെ കാണാതായിട്ടുണ്ട്. വിനോദസഞ്ചാര നഗരമായ കാൻഡിയിൽ മാത്രം എൺപത്തിയെട്ട് പേർ മരിച്ചിരുന്നു. രാജ്യത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം ദുരിതബാധിതർ ഉണ്ട്. തലസ്ഥാനമായ കൊളംബോയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് തുടരുകയാണ്. അധികൃതരുടെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തിലധികം ആളുകൾ ഈ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. വെള്ളം ഇറങ്ങാത്ത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ സഹായിക്കാനും അവശ്യവസ്തുക്കൾ എത്തിക്കാനും അധികൃതർ ശ്രമം തുടരുന്നു. വെള്ളപ്പൊക്കം നിയന്ത്രണ വിധേയമായിട്ടില്ലാത്ത പ്രദേശങ്ങളിൽ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.